നമസ്കാരം, ഞാൻ doctor Avani Pillai, senior fertility consultant and additional professor, Amrita Fertility Center, Amrita Hospital, Kochi. Welcome to Chikilza dot com. നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് Maleinfertility അഥവാ പുരുഷ വന്ധ്യതയാണ്. ഇതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, എല്ലാവരും അറിയേണ്ടതൊരു ടോപ്പിക്കാണ്. നമ്മൾ ഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ വരുന്ന ദമ്പതികളിൽ almost thirty to forty percent reason male ഫാക്ടറാണ്. എൻ്റെ ഒ പിയിൽ വരുന്ന കപ്പിൾസിൽ ഫീമെയിൽ റിലേറ്റഡ് സിംറ്റംസിനായിരിക്കും അവർ കൂടുതൽ വരുന്നത്. ഫീമെയിൽസ് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഫെർട്ടിലിറ്റി എടുത്തിട്ടുണ്ടാവും വിതൗട്ട് മച്ച് സക്സസ്. പക്ഷേ നമ്മൾ ഒ പിയിൽ നോക്കുമ്പോഴത്തേക്ക് മെയിലിനെ എക്സാമിൻ ചെയ്ത് അവരുടെ ടെസ്റ്റുകൾ ചെയ്യുമ്പം മെയിൽ ഫാക്ടർ ആയിരിക്കും അവരുടെ വന്ധ്യതയുടെ കാരണം. മെയിൽ ഫാക്ടർ പണ്ടത്തേക്കായി ഒരുപാട് കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ അടുത്ത് വരുമ്പം രണ്ടും മെയിൽ ആൻഡ് ഫീമെയിലിൻ്റെ ഡീറ്റെയിൽ ഇവാലുവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Maleinfertility പറ്റി എന്തൊക്കെയാണ് Symptoms, എന്തൊക്കെ കാരണങ്ങളാണ്, എന്ത് ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ ചെയ്യാൻ പറ്റും, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നാണ്. സ്ത്രീകളുടെ പോലെ മെയിൽസിന് പ്രത്യേകിച്ച് Symptoms ഒന്നും കാണത്തില്ല. ഒരു ഹെൽത്തി മെയിലായിരിക്കും നമ്മളുടെ അടുത്ത് വരുന്നത്. നമ്മൾ സിമെൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും കൗണ്ട് കുറവാ അല്ലെങ്കിൽ സീറോ കൗണ്ട് നമ്മൾ കണ്ടുപിടിക്കാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് കേസസ് അറിയാതെ പോകുന്നുണ്ട്. Maleinfertility കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിമ്പിൾ സിമൻ അനാലിസിസിൻ്റെ ആവശ്യമുള്ളൂ. സിമൻ അനാലിസിസിൽ നമ്മൾ നോക്കുന്നത് semen volume, P H, viscosity, അതിനൊപ്പം തന്നെ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് സ്പേം കൗണ്ട്, മോട്ടിലിറ്റി അഥവാ ചലനശേഷി, പിന്നെ sperm morphology, percentage of normal sperms, percentage of live sperms or vitality. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫെർദർ ഇൻവെസ്റ്റിഗേഷൻസിൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മൾ സ്പേം Semen Analysis കണ്ടുപിടിച്ചാൽ ഫെർദർ ഹാർമോൺ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ജനറ്റിക് ടെസ്റ്റിംഗ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ മെയിൻ കോസസ് അല്ലെങ്കിൽ കാരണങ്ങൾ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, testicular and obstructive. Testicular causes എന്ന് പറയുമ്പം ടെസ്റ്റിസിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡാമേജ് വന്നിട്ട് സ്പേമിൻ്റെ പ്രൊഡക്ഷൻ അഫക്റ്റ് ആവും. മേ ബി എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടാവാം, അല്ലെങ്കിൽ ജനറ്റിക് ഇഷ്യൂസ് ആവാം. അതാണെങ്കിൽ സ്പേം പ്രൊഡക്ഷൻ എഫക്റ്റ് ആയിട്ട് കൗണ്ട് കുറയാം, അല്ലെങ്കിൽ ഈവൻ സീറോ കൗണ്ട് ആവാം. ഒബ്സ്ട്രക്റ്റീവ് കോസ് എന്ന് പറയുമ്പം സ്പേം പ്രൊഡക്ഷൻ ഓക്കെയാണ്, പക്ഷേ സ്പേം പുറത്ത് വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടായിട്ട് സ്പേം പുറത്തോട്ട് വരത്തില്ല, അല്ലെങ്കിൽ കൗണ്ട് തീരെ കുറവാണെന്ന് നമ്മൾ കാണാറുണ്ട്. അതർ കോസസ് ഇൻഫെക്ഷൻ ആണ്. ആ ഇൻഫെക്ഷൻ ബോഡിയിൽ എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് കൗണ്ട് കുറയാം. ഈവൻ വൈറൽ ഇൻഫെക്ഷൻസ് ട്രാൻസിയൻ്റ് ആയിട്ട്, അതായത് ഷോർട്ട് പീരിയഡിൽ നമുക്ക് കൗണ്ട് സീറോ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. ഇൻഫെക്ഷൻ മാറി കഴിഞ്ഞിട്ട് അത് നോർമലായിട്ട് വരികയും ചെയ്യും. വാരിക്കോസീൽ, അതൊരു കൗണ്ട് കുറയുന്നത് ഒരു കാരണം നമ്മൾ കാണാറുണ്ട്. വാരിക്കോസീൽ എന്ന് പറയുമ്പം ടെസ്റ്റിൻസിൻ്റെ ചുറ്റുമുള്ള വെയിൻസിൽ വീക്കം വന്നിട്ട് ഹീറ്റ് കാരണം ഈ കൗണ്ട് കുറയുന്നത് കേസസ് കാണാറുണ്ട്. പിന്നെ sexual dysfunction, for example erectile dysfunction ഉണ്ടെങ്കിൽ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് വരും. അല്ലെങ്കിൽ പ്രീമെച്വർ ഇജാക്കുലേഷൻ ഉണ്ടെങ്കിലും ഇങ്ങനൊരു ഇഷ്യൂസ് നമ്മൾ ഒരുപാട് ഫ്രീക്വൻ്റ് ആയിട്ട് കാണാറുണ്ട്. മെയിൽ ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് കൊടുക്കാറുണ്ട്. They do improve the health of the sperms to some extent. അത് കൂടാണ്ട് I U I or intra uterine insemination treatment count കുറച്ച് കുറവാണെങ്കിൽ അല്ലെങ്കിൽ സ്പേമിൻ്റെ മോട്ടിലിറ്റി കുറച്ച് കുറവാണെങ്കിൽ സജസ്റ്റ് ചെയ്യാറുണ്ട്. I U I ട്രീറ്റ്മെൻറ്റിൽ മെയിൻലി സ്ത്രീകൾക്ക് നമ്മൾ മരുന്നും ഇഞ്ചെക്ഷൻ വഴി എഗ്സ് ഗ്രോ ആവാൻ ആയിട്ട് മരുന്നും ഇഞ്ചെക്ഷൻ തരും. അത് ഗ്രോ ആവുന്നോ ഇല്ലയോ എന്ന് നമ്മൾ സ്കാൻ വഴി അത് ചെക്ക് ചെയ്ത് നോക്കും. അത് കറക്റ്റ് ഓവുലേഷൻ ആവുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ബീജം എടുത്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് എല്ലാം നല്ല മോട്ടിലിറ്റി ഉള്ള ബീജങ്ങൾ എടുത്തിട്ട് ഒരു ചെറിയ കാത്തറ്റർ വഴി യൂട്രസിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും. ആ ട്രീറ്റ്മെൻറ്റിന് ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്നാണ് പേര്. ഇത് പ്രഗ്നൻസിയുടെ ചാൻസ് ഒരു ട്വൻറ്റി പെർസെൻറ്റോളം കൂട്ടും. സ്പേം കൗണ്ട് തീരെ കുറവാണെങ്കിൽ, that is below five million or motility തീരെ കുറവാണെങ്കിൽ best treatment I V F I C S I treatment തന്നെയാണ്. I V F ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്നത് സ്ത്രീകൾക്ക് ഡെയിലി ഒരു ten to twelve days injection ഉണ്ടാവും. ഇൻസ്റ്റെഡ് ഓഫ് വൺ എഗ് ഒരു പത്ത് പന്ത്രണ്ട് എഗ്ഗ് ഗ്രോ ആയി വരും. അത് നമ്മൾ ട്രാൻസ് വജൈനൽ അൾട്രാസൗണ്ട് വഴി ചെക്ക് ചെയ്ത് നോക്കും. എഗ്സ് എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് Oocytepickup പറഞ്ഞൊരു പ്രൊസീജിയർ വഴി എഗ്സ് എല്ലാം പുറത്തെടുക്കുക ചെയ്യുന്നത് ബിഫോർ ദേ ഓവ്യുലേറ്റ്. ഈ ഒരു പ്രൊസീജിയർ അണ്ടർ അനസ്തേസിയാണ്, ഒരു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതിന് ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരത്തില്ല, ഹോസ്പിറ്റൽ അഡ്മിഷൻ പോലും വേണ്ടി വരത്തില്ല. ഈ ചെറിയൊരു നീഡിൽ വെച്ചിട്ട് എല്ലാ എഗ്സ് പുറത്ത് എടുത്തു കഴിഞ്ഞിട്ട് ഓരോ എഗ്ഗിൽ ഒരു ബീജം കുത്തിവെക്കും നമ്മൾ എംബ്രിയോളജി ലാബിൽ. അത് കുത്തിവെച്ചിട്ട് നമ്മൾ ഇൻക്യുബേറ്റർ വെച്ച് ടു ടു ത്രീ ഡേയ്സ് അത് ഗ്രോ ചെയ്യിപ്പിക്കും. എംബ്രിയോ ആയി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല എംബ്രിയോസ് നോക്കിയിട്ട് എംബ്രിയോ ട്രാൻസ്ഫർ പറഞ്ഞൊരു പ്രൊസീജിയറുണ്ട്. അതുവഴി ഒരു ചെറിയ കാത്തറ്ററിൽ അത് ലോഡ് ചെയ്തിട്ട് യൂട്രസിന് ഉള്ളിലോട്ട് എല്ലാം നല്ല ഭ്രൂണങ്ങൾ കയറ്റി വെക്കും. കയറ്റി വെച്ചതിന് ശേഷം സ്ത്രീകൾക്ക് ഒരു ടു വീക്സ് മരുന്നുകളും ഇൻക്ലൂഡിങ് ഇഞ്ചെക്ഷൻസ് ഉണ്ടാവും. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് വഴി അവർ പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ എന്ന് അവർക്ക് അറിയാൻ പറ്റും. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ success rate up to forty five to fifty percent ആണ്. കാരണം I V എഫിൽ നമ്മൾ എംബ്രിയോസ് നല്ല സെലക്ട് ചെയ്തിട്ടാണ് യൂട്രസിലോട്ട് വെക്കുന്നത്. I U ഐയിൽ നമ്മൾ സ്പേംസ് ആണ് യൂട്രസിലോട്ട് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ സക്സസ് റേറ്റിൽ വ്യത്യാസമുണ്ട്. പേഷ്യൻസിന് ഏറ്റവും ഷോക്കിങ്ങും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്ന റിപ്പോർട്ടാണ് Azoospermia. എസോസ്പെർമിയയുടെ അർത്ഥം സീറോ സ്പേം കൗണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒത്തിരി അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ഉണ്ട്. നമുക്ക് Azoospermia ആയിട്ടും ജനറ്റിക്കലി ഓൺ ബേബി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് spermaspiration ടെക്നീക്സ്, അതായത് പിസ ഓർ ടിസ പ്രൊസീജിയറാണ്. ഈ ട്രീറ്റ്മെൻറ്റിൽ ഹസ്ബൻഡിൻ്റെ ടെസ്റ്റിസിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരു നീഡിൽ വഴി സ്പേംസ് പുറത്തെടുക്കുക ചെയ്യുന്നത്. ഈ പ്രൊസീജിയർ അണ്ടർ അനസ്തേസിയാണ്. Usually fifteen to twenty minutes എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഇതിന് സർജറി ഒന്നും വേണ്ടി വരുന്നില്ല. അഥവാ നമ്മൾ സ്പേംസ് കിട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്പേം നമ്മൾ വൈഫിൻ്റെ എഗ്സിൽ കുത്തി വെച്ചിട്ട് ഭ്രൂണമുണ്ടാക്കും. ഈ പ്രൊസീജിയർ വഴി നമുക്ക് സ്പേംസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ് മൈക്രോട്ടിസം. അതൊരു സർജറിയാണ്. ടെസ്റ്റിസിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് അണ്ടർ മൈക്രോസ്കോപ്പ് എവിടെയെങ്കിലും ടെസ്റ്റിസിൻ്റെ ഭാഗത്തിൽ ബീജം ഉണ്ടെങ്കിൽ നമ്മളത് എടുത്ത് മൈക്രോസ്കോപ്പിലിട്ട് അത് നല്ല ബീജങ്ങൾ നോക്കിയെടുത്തിട്ട് എഗ്ഗിൽ കുത്തിവെക്കും. ഈ മൈക്രോട്ടിസ പ്രൊസീജിയർ വഴിയും ഒത്തിരി പേഷ്യൻസിന് പ്രഗ്നൻസി കിട്ടാറുണ്ട്. വളരെ ഒരു ഇമ്പോർട്ടൻറ്റ്, എല്ലാവരും അറിയേണ്ടത് ഒരു പോയിൻ്റാണ് Semenfreezing. ക്യാൻസർ പേഷ്യൻസിന് before starting chemotherapy or radiotherapy sperms effect ആവുന്ന മുമ്പേ തന്നെ ബീജങ്ങൾ സൂക്ഷിച്ച് വെക്കാം Semenfreezing വഴി. നമ്മൾ ഒരു പ്രാവശ്യം സിമെൻ ഫ്രീസ് ചെയ്ത് വെച്ചാൽ അത് one year up to ten years or even more അതേപോലെ ഇരിക്കും. അതിൻ്റെ ക്വാളിറ്റി എഫക്റ്റ് ആവത്തില്ല. എപ്പോഴെങ്കിലും പിന്നെ നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുവാണെങ്കിൽ, ഫാമിലി പ്ലാൻ ചെയ്യുവാണെങ്കിൽ ആ ബീജങ്ങൾ യൂസ് ചെയ്തിട്ട് I U I വഴി അല്ലെങ്കിൽ I V F വഴി പ്രഗ്നൻ്റ് ആവാൻ പറ്റും. Maleinfertility പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനകത്ത് മെയിൻ ഇമ്പോർട്ടൻ്റ് ഉള്ള ഫാക്ടറാണ് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ. ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ആൻറ്റി ഓക്സിഡൻറ്റ് റിലേറ്റഡ് ഫുഡാണ്. അതായത് more fruits and vegetables, nuts, these all are rich in antioxidants. നമ്മൾ ബാലൻസ് ഡയറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഡയറ്റിൽ പ്രോട്ടീൻ്റെ പ്രോട്ടീനിൻ്റെ അളവ് പ്രോപ്പറായിരിക്കണം. ഓയിലി ഫുഡ്സും എക്സസീവ് ഷുഗേഴ്സ് കുറയ്ക്കേണ്ടതാണ്. അതിൻ്റെ ഒപ്പം തന്നെ regular exercise is very important. Now by regular exercise doctor എപ്പോഴും പറയുമ്പോൾ അതിൻ്റെ അർത്ഥം at least five to six days a weeks നമ്മൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യണം. അതിൽ ഒരു two to three days muscle strengthening എക്സസൈസും ബാക്കി ദിവസങ്ങൾ കാർഡിയോ എക്സസൈസസ് റെഗുലറായിട്ട് ചെയ്യേണ്ടതാണ്. അത് രണ്ടും പ്രോപ്പറായിട്ട് ചെയ്യുമ്പം നമ്മൾ ഒരു നോർമൽ വെയ്റ്റ് മെയിൻ്റെനൻസ്, അതായത് ബി എം ഐ നോർമൽ റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവും. അത് നമ്മളുടെ സെക്ഷൽ ലൈഫിലും ഫെർട്ടിലിറ്റി റിലേറ്റഡ് ഇഷ്യൂസിന് വളരെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് എല്ലാവർക്കും ഡെയിലി ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം പോയിൻറ്റ്സ് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ സെക്ഷുവൽ ഹെൽത്തിലും ഫെർട്ടൈൽ ഹെൽത്തിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് സ്ട്രെസ്സ്. ഇവിടെ ഒ പിയിൽ വരുന്ന കേസസിൽ ഒരുപാട് മെയിൽസിന് ഒരുപാട് രീതിയിൽ സ്ട്രെസ് ഉണ്ടാവും. വർക്ക് റിലേറ്റഡ് സ്ട്രെസ് അല്ലെങ്കിൽ ഫാമിലി റിലേറ്റഡ്, റിലേഷൻഷിപ്പ് റിലേറ്റഡ് ഇഷ്യൂസും സ്ട്രെസ് ഉണ്ടാവും. അത് നമ്മൾ മാക്സിമം കുറയ്ക്കാൻ നോക്കുക. Spend more time with family, ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മീ ടൈം കൂട്ടുക. അതായത് നമുക്ക് ഇഷ്ടമുള്ളത് ഹോബീസ് ഒരു one hour in a day follow ചെയ്യുക, so that you are more relaxed. Stress കൂടിയിട്ട് ഈവൻ സെക്ഷുവൽ ഇഷ്യൂസും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറച്ചും കൂടെ ശ്രദ്ധിച്ചാൽ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ടൈം സ്പെൻഡ് ചെയ്താൽ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റും. സ്ട്രെസ് അവോയ്ഡ് ചെയ്താൽ നമുക്ക് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും.
നെക്സ്റ്റ് സപ്ലിമെൻ്റ് ആണ്. ജിമ്മിൽ പോകുന്ന ഒരുപാട് ആണുങ്ങൾ ഈ ടെസ്റ്റോസ്ട്രോൺ സപ്ലിമെൻറ്റ്സ് എടുക്കാറുണ്ട്. അറിഞ്ഞുകൊണ്ട് എടുക്കുന്നതും അറിയാതെ എടുക്കുന്നവരുണ്ട്. പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിലും പല രീതിയിലുള്ള സപ്ലിമെൻറ്റ്സ് ചിലപ്പം ഉണ്ടാവും. ഈ ടെസ്റ്റോസ്ട്രോൺ സപ്ലിമെൻറ്റ്സ് വളരെ ദോഷം ചെയ്യും സ്പേം കൗണ്ടിന്. അത് നമ്മൾ ഡെഫിനറ്റ്ലി അവോയ്ഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ പുറത്തുനിന്ന് എടുക്കുന്ന പല ഭക്ഷണങ്ങളിൽ പല രീതിയിലുള്ള പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും. മാക്സിമം നമ്മൾ പുറത്തുള്ള ഫുഡും അതിന് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫുഡ്സിലുള്ള പ്രിസർവേറ്റീവ് ഉള്ള ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട ചെയ്യേണ്ടതാണ്. സ്മോക്കിംഗ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. സ്മോക്കിംഗ് സ്പേം മോട്ടിലിറ്റി ബാധിക്കും. അതേപോലെ ആൽക്കഹോളിസമും ബിഞ്ച് ഡ്രിങ്കിങ്, അതായത് ഒരുമിച്ച് കൂടുതൽ അളവ് കുടിക്കുന്നതും അല്ലെങ്കിൽ ക്രോണിക് ആൽക്കഹോളിസം ഡെയിലി കുടിക്കുന്നത് സ്പേം ഹെൽത്തിന് വളരെ രീതിയിൽ ബാധിക്കും. പിന്നെ നമ്മൾ ഹെൽത്തി സെക്ഷുവൽ ലൈഫിന് വേണ്ടിയിട്ട് റെഗുലർ സെക്ഷുവൽ ഇൻ്റർകോഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. As per a fertility specialist നമ്മൾ റെഗുലർ സെക്ഷുവൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുമ്പം at least three to four times a വീക്കാണ്. It has many reasons for it. One, നമ്മൾ റെഗുലർ സെക്ഷുവൽ ഇൻ്റർകോഴ്സ് ചെയ്യുവാണെങ്കിൽ, അതായത് ബിറ്റ്വീൻ ടു ഇൻ്റർകോഴ്സ് ഒരു more than one day gap ഉണ്ടെങ്കിൽ ഓവുലേഷൻ പീരീഡ് മിസ്സാവാം. സെക്കൻഡ്ലി, അത് ഗ്യാപ്പ് കുറവാണെങ്കിൽ, വോളിയം കുറവുണ്ടെങ്കിൽ പോലും സ്പേം മോട്ടിലിറ്റി, അതായത് ഫ്രഷ് ബീജങ്ങൾ കൂടുതൽ വന്ന് നല്ല മോട്ടിലിറ്റി ഉള്ള ബീജങ്ങൾ പുറത്തോട്ട് വരും. അപ്പം ഫെർട്ടിലിറ്റി ചാൻസ് കൂടും. അതേപോലെ തന്നെ നമ്മൾ ഡേറ്റ് നോക്കാതെ റെഗുലറായിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്താൽ സെക്സ് റിലേറ്റഡ് സ്ട്രെസ് കുറയും. അതായത് ആ ടൈം നോക്കാതെ റെഗുലറായിട്ട് ബന്ധപ്പെടുമ്പം മെയിൽസിന് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ റിലേറ്റഡ് ഇഷ്യൂസൊക്കെ കുറയും. ഇനി എപ്പോഴാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്? മെയിൽസിന് ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും മുണ്ടിനീര് പോലെ ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഞ്ചുറീസ് ആ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ, സർജറീസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. കല്യാണം കഴിഞ്ഞിട്ട് വൺ ഇയർ ട്രൈ ചെയ്തതിന് ശേഷമും പ്രഗ്നൻ്റ് ആവാത്ത കപ്പിൾസ് ഡെഫിനറ്റ്ലി ഡോക്ടറുടെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് വരേണ്ടതാണ്. ഫീമെയിൽ ഏജ് തേർട്ടി ഫൈവ് കൂടുതലാണെങ്കിൽ സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് തന്നെ പ്രഗ്നൻ്റ് ആയില്ലെങ്കിൽ രണ്ടുപേരും ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വരേണ്ടതാണ്. ഇനി മറ്റൊരു സിറ്റുവേഷൻ സെക്കൻഡറി Infertility ആണ്. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് വൺ ഇയർ ആയിട്ടും കുട്ടി ആവാത്ത സ്ഥിതിക്ക് നമ്മൾ ഡോക്ടറെ അടുത്ത് നേരത്തെ പോകേണ്ടതാണ്. ഈ ഒരു സിറ്റുവേഷനിലും മെയിൽ ഫാക്ടർ ഒരു റീസൺ ആവാം. നമ്മൾ അധികം വൈകാതെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി മറ്റൊന്ന് Malesexualdisfuntion. Premature ejaculation അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ വളരെ കോമൺ ആണ്. ഇതിൻ്റെ eighty to ninety percent causes സൈക്കോളജിക്കലാണ്. നമ്മൾ പ്രോപ്പർ കൗൺസിലിംഗ് വഴി ഇത് ഇഷ്യൂസൊക്കെ മാറ്റാൻ പറ്റും. പെർഫോമൻസ് എങ്സൈറ്റിയും സ്ട്രെസ്സൊക്കെ റിലീവ് ചെയ്തിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിൻ്റെ മരുന്നുകളും നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് മെയിൽ ഇൻഫെർട്ടിലിറ്റിയെ പറ്റി പറയാനുള്ളത്. Maleinfertility ഉള്ളവർക്ക് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സും സൊല്യൂഷൻസ് ഇപ്പം അവൈലബിൾ ആണ്. സോ ഇതുപോലെ ഒത്തൻറ്റിക്കും ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.